എന്നാൽ ഇന്ന് ബുക്ക് റിലീസ് ചെയ്യുന്നത് കൊണ്ട് എഴുത്തുകാരി എന്ന് എനിക്ക് എന്നെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇവിടെ കാരശ്ശേരി മാഷും ഗോപി സാറും ഒക്കെ വന്ന് പ്രസംഗം നടത്തിയ വേദിയാണ്. നിങ്ങളിൽ ഒരാളായി അവിടെ ഇരിക്കേണ്ട വ്യക്തിയാണ് ഞാൻ. കല്ലറ ഒന്ന് ചെറുതായി മാറിയതുകൊണ്ട് ഇന്ന് ഇവിടെ നിൽക്കേണ്ടി വരികയാണ്. ഏറെ വികാരനിർഭരയായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം എന്റെ ആദ്യത്തെ പുസ്തകം എന്റെ നാടാണ് അത് ലോഞ്ച് ചെയ്യുന്നത്. അതിന് ഒരുപാട് വിശിഷ്ട വ്യക്തികൾ വന്നു, പ്രഗത്ഭരാണ് എല്ലാവരും. എന്റെ നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും ഒക്കെ ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. ഒരുപാട് ഭാഗ്യം എന്ന് വേണം കരുതാൻ. ഡോക്ടർ നാസർ സാർ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, "You very fortunate", ഏറെ ഭാഗ്യം ചെയ്ത ഒരാളാണ്. പക്ഷേ ഇന്നിവിടെ ഞാൻ നിൽക്കുന്നത് ക്യാൻസർ എന്ന മഹാമാരിയെ തോൽപ്പിക്കുന്നു എന്നുള്ള ഒരു ക്രെഡിറ്റ് എടുത്തിട്ടാണ്. അതുകൊണ്ട് തന്നെ ആ ഭാഗ്യത്തെ ഞാൻ അറിയാതെ ചോദ്യം ചെയ്തു പോവുകയാണ്. ഇത് ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്നറിയില്ല. പക്ഷേ ഇന്ന് നിങ്ങളെയൊക്കെ ഇവിടെ കാണുമ്പോൾ സന്തോഷമുണ്ട്, ഭാഗ്യവതിയായി എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. ക്യാൻസർ കിടക്കയിൽ നിന്നുള്ള കുറിപ്പുകൾ എന്ന എന്റെ പുസ്തകം ഇന്ന് റിലീസ് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ പറയുകയാണ്. കാരണം ഓൾറെഡി ക്യാൻസറിനെ കുറിച്ചിട്ടും പുസ്തകത്തെക്കുറിച്ചും എന്നെക്കുറിച്ചും ഒക്കെ പ്രഗത്ഭർ സംസാരിച്ചു കഴിഞ്ഞു. പക്ഷെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാതെ പറ്റില്ല. അതിലാദ്യത്തേത് ഒരു നന്ദി പറച്ചിലാണ്. Thymoma with pleural metastasis stage 4A, അതായിരുന്നു എന്റെ ക്യാൻസർ. അത് അറിഞ്ഞ ദിവസം മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഒരുപാട് പേർ എനിക്ക് സപ്പോർട്ടായി നിന്നിട്ടുണ്ട്. എന്റെ വീട്ടുകാർ, റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, എന്റെ ഡോക്ടേഴ്സ്, എന്നെ ശുശ്രൂഷിച്ച എന്റെ നേഴ്സസ്, ഒരു വലിയ ലിസ്റ്റ് തന്നെയുണ്ട്. പക്ഷെ എല്ലാവരുടെ പേരും എടുത്തു പറയാൻ സമയമില്ലാത്തത് കൊണ്ട് എല്ലാവരെയും മെൻഷൻ ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങൾ എല്ലാവരും ചെയ്ത ചെറുതും വലുതുമായ എല്ലാ കാര്യത്തിനും ഞാൻ നന്ദിയോടെ ഇവിടെ സ്മരിക്കുകയാണ്. ഒന്ന് രണ്ട് പേരുകൾ പക്ഷേ എടുത്തു പറഞ്ഞേ പറ്റൂ. അതിലാദ്യത്തേത് ഞാൻ ബേബിജി എന്ന് വിളിക്കുന്ന എന്റെ അമ്മയുടെ തന്നെയാണ്, സോഫിയ ടീച്ചർ. എന്നെ അറിയാത്തവർക്കും അവരെ അറിയായിരിക്കും. സോഫിയ ടീച്ചറുടെ മകളായിട്ടായിരിക്കണം പലരും എന്നെ അറിയുന്നത്. ഒരു രോഗി ക്യാൻസർ ബാധിതയാകുമ്പോൾ അവരോടൊപ്പം നടക്കുന്ന ഒരു വ്യക്തി ഉണ്ടാവും. അതൊരു പക്ഷേ അമ്മയാവാം, അച്ഛനാവാം, മക്കളാവാം, അല്ലെങ്കിൽ ജീവിത പങ്കാളിയാവാം. ആ വ്യക്തിയുടെ എല്ലാ മൂഡും, ആ വ്യക്തിയുടെ മുഖത്ത് വരുന്ന എല്ലാ ഭാവങ്ങളും ആ ക്യാൻസർ രോഗിയെ ബാധിക്കും. ഈ 2 വർഷത്തെ നീണ്ട ചികിത്സയിൽ അവരുടെ മുഖത്ത് ഒരല്പം പോലും ബുദ്ധിമുട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്നും എൻ്റെ മുന്നിൽ ചിരിച്ചും പോസിറ്റീവായിട്ടും ഇരുന്ന് എനിക്ക് ഒരുപാട് പ്രതീക്ഷ നൽകി. അതായിരുന്നു എന്നെ ഈ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള പ്രധാന കാരണം. മറ്റൊരാൾ ഡോക്ടർ നാസർ യൂസുഫ് സർ. എൻ്റെ പുസ്തകത്തിൽ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. 2023 ഒരു നവംബറിലാണ് ഞാൻ ആദ്യമായിട്ട് സാറിനെ കാണുന്നത്. ഇത് 2025 മറ്റൊരു നവംബർ. ഓരോ നവംബറുകളും ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഡിസംബറിലായിരുന്നു എൻ്റെ സർജറി. എൻ്റെ ചികിത്സയിൽ ഏറ്റവും ഒരു ടേണിംഗ് പോയിന്റ് ആയത് ഈ ഒരു സർജറിയാണ്. അതിനു മുന്നേ ഒരുപാട് സർജൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഒരു ട്യൂമർ പുറത്തെടുക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ കൂടുതൽ പേർക്ക് സാധിച്ചില്ല. പക്ഷേ ഡോക്ടർ നാസർ യൂസുഫ് സാറാണ് നമുക്കിത് ശ്രമിക്കാം എന്ന് എനിക്കൊരു കോൺഫിഡൻസ് തന്നത്. ആ ഒരു സർജറിയാണ് എന്നെ ഇന്നിവിടെ നിർത്തുന്നത്. ക്യാൻസറിന്റെ ഒരു ഭൂരിഭാഗം അല്ലെങ്കിൽ മുഴുവൻ തന്നെ അദ്ദേഹത്തിന് എടുക്കാൻ സാധിച്ചു, എൻ്റെ ഹൃദയം സമ്മതിച്ചില്ലെങ്കിൽ പോലും. പക്ഷെ കുറച്ച് അംശങ്ങൾ അവിടെയൊക്കെ ബാക്കിയുണ്ടായി. എനിക്ക് വീണ്ടും കീമോതെറാപ്പിക്ക് പോകേണ്ടി വന്നു. ഈ ഒരു സർജറി നടക്കുന്ന 2023 മുതൽ ഇന്ന് ഈ പ്രകാശനത്തിന് 2025 വരെ ഡോക്ടർ എൻ്റെ കൂടെയുണ്ട്. ഒരു ഡോക്ടറുടെ ഉത്തരവാദിത്വം രോഗി ഡിസ്ചാർജ് ആവുന്നതിലൂടെ തീരുന്നുണ്ട്. പക്ഷെ ഒരു മനുഷ്യന്റെ ഉത്തരവാദിത്തം അവിടെ തീരുന്നില്ല. അദ്ദേഹം എന്നും എന്നെക്കുറിച്ച് അന്വേഷിച്ചു. ഞാൻ എന്തെല്ലാം ട്രീറ്റ്മെന്റാണ് എടുക്കുന്നത്, എവിടെയാണ്, എന്ത് ചെയ്യുന്നുവെന്ന് അദ്ദേഹത്തിന്റെ ടീം വഴി തന്നെ അന്വേഷിച്ചു. ഇന്ന് ഈ പ്രകാശനത്തിന് ക്ഷണിച്ചപ്പോൾ ഏറെ തിരക്കുകൾ ഉണ്ടായിട്ടും അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നു. യാതൊരു ഒഴിവുകഴിവും പറഞ്ഞിട്ടില്ല. അങ്ങയോട് എനിക്ക് ഒരുപാട് നന്ദിയും സ്നേഹവുമുണ്ട് സർ. പിന്നെ മറ്റൊരു പേര് നമ്മുടെയൊക്കെ ഇടയിൽ കൂടെ ഇത്രയും നേരം ഓടി നടന്നിരുന്ന ഫൈസൽക്ക, ഈ പരിപാടിയുടെ കൺവീനർ. ഈ പ്രോഗ്രാം ഞാൻ നടത്തുന്നതല്ല, എൻ്റെ നാട്ടിൽ നിന്ന് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി അവർ നടത്തുന്നതാണ്. അതിന് മുന്നിൽ നിന്നത് ഫൈസൽക്കയാണ്. നിങ്ങളെയൊക്കെ ഇവിടെ എത്തിച്ചതിനും ഈ പരിപാടി ഒരു ഉത്സവം പോലെ നടത്തിയതിനും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എം എൻ കാരശ്ശേരി മാഷ് ഇവിടെ ഇല്ല. പക്ഷേ ഇത് എൻ്റെ ഡയറി കുറിപ്പുകളാണ് ഈ പുസ്തകം. അതിനെ ഒരു പുസ്തകമാക്കുമ്പോൾ ഒരു 10ഓ 20ഓ ആളുകളിലെങ്കിലും എത്തിയാൽ ഞാൻ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. പക്ഷേ എം എൻ കാരശ്ശേരി മാഷാണ് ആദ്യമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഈ പുസ്തകത്തിലൊരു കണ്ടന്റ് ഉണ്ട്, ഇതിനെ നീ വലുതായി ചിന്തിക്കണം. അതുകൊണ്ടാണ് ഇത്രയും പ്രഗത്ഭർ ഇതിലോട്ടേക്ക് കടന്നു വരുന്ന രീതിയിൽ ഈ പുസ്തകത്തെ ലോഞ്ച് ചെയ്യാൻ എനിക്ക് പറ്റിയത്.
അദ്ദേഹത്തെ ഞാൻ ഈ നിമിഷം ചിന്തിച്ചു പോവുകയാണ്. അദ്ദേഹം ഈ പരിപാടിയിലും പങ്കെടുത്തു, സംസാരിച്ചു. വളരെയധികം നന്ദി. ഇനി രണ്ടാമത്തേത് ഒരു ക്ഷമ പറച്ചിലാണ്. ഞാൻ ആദ്യമായിട്ട് എഴുതുന്ന പുസ്തകമാണ്. പല കുറ്റങ്ങളും കുറവുകളും ചിലപ്പോൾ കാണാം. ഒരു വ്യക്തിയെയും മനഃപൂർവ്വം നിന്ദിക്കണമെന്ന് കരുതിയിട്ടില്ല, ഒരു പ്രസ്ഥാനത്തെയും മനഃപൂർവ്വം നിന്ദിക്കണമെന്ന് കരുതിയിട്ടില്ല. എങ്കിലും ആർക്കെങ്കിലും പുസ്തകങ്ങളുടെ വരികൾ വായിക്കുമ്പോൾ വിഷമം വരുന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴേ ക്ഷമ ചോദിക്കുന്നു. മൂന്ന്, എന്തിനാണ് ഇങ്ങനൊരു പുസ്തകം? ഇതിൻ്റെ എഴുത്തിന്റെ യാതൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത ഞാൻ എന്തിനിത് എഴുതുന്നു? അതിനുള്ള ഉത്തരം എൻ്റെ ചികിത്സാ രീതികളാണ്. ക്യാൻസറിൻ്റെ ചികിത്സ വളരെ കഷ്ടപ്പാടുള്ള കാലമായിരുന്നു. 2 വർഷത്തോളം 12 കീമോതെറാപ്പി ചെയ്തു. ഒരു മേജർ സർജറി, ശരീരത്തിൻ്റെ പല ഭാഗങ്ങൾ ആ സർജറിയിൽ എടുത്തു മാറ്റേണ്ടി വന്നു. അത് കഴിഞ്ഞ് 30 റേഡിയോതെറാപ്പി ചെയ്തു. അതിനുശേഷം സൈബർ നൈഫ് എന്ന ആധുനിക റേഡിയോതെറാപ്പി. ഇതെല്ലാം ചെയ്യുമ്പോൾ എനിക്ക് ആരും ഉത്തരങ്ങൾ നൽകുന്നുണ്ടായിരുന്നില്ല. ഉത്തരങ്ങൾ കിട്ടാതാവുമ്പോൾ നമുക്ക് പ്രതീക്ഷകൾ നഷ്ടപ്പെടും. ഈ പുസ്തകം ഉത്തരങ്ങളാണ്. എന്നെപ്പോലെ ഇതേ പാതയിൽ സഞ്ചരിക്കുന്ന ഒരുപാട് ക്യാൻസർ രോഗികൾക്കുള്ള ഉത്തരങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ഇത് ക്യാൻസർ രോഗികൾ മാത്രം വായിച്ചാൽ പോരെ, വാങ്ങിയാൽ പോരെ? പോരാ, നമ്മൾ ഓരോരുത്തരും ഇത് വാങ്ങി വായിക്കണം. കാരണം ക്യാൻസർ ഇന്ന് കേരളത്തിൽ വളരെയധികം കൂടിയിരിക്കുകയാണ്. പണ്ടൊക്കെ മറ്റുള്ളവർക്ക് മാത്രം വന്നു എന്ന് നമ്മൾ കരുതിയിരുന്ന ഈ രോഗം നമ്മുടെയൊക്കെ വീട്ടു പടിക്കൽ വരെ വന്നെത്തി. അതകത്തേക്ക് വരാം, വരാതിരിക്കാം. അതിനെ തടയാനുള്ള എല്ലാ പ്രിക്കോഷൻസും പ്രിവെൻഷൻസും നമുക്കറിയാം. എന്നാലും അതകത്തേക്ക് കയറി വന്നാൽ അതിനെ എങ്ങനെ നേരിടണം എന്നുള്ള തയ്യാറെടുപ്പ് ആരും എടുക്കുന്നില്ല. ഈ പുസ്തകം നിങ്ങളെ അതിനുവേണ്ടി പ്രിപ്പയർ ആക്കും. ഞാനും എൻ്റെ പുസ്തകം ക്യാൻസറിനെ നേരിടാനുള്ള പ്രിപ്പറേഷനുള്ള ഒരു ഗൈഡാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് വാങ്ങി വായിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയുന്നു. ഞാൻ ഇന്നും ക്യാൻസർ വിമുക്തയല്ല. എൻ്റെ ഒരു പെറ്റ് സ്കാനും ഇതുവരെ ക്ലിയറായി വന്നിട്ടില്ല. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഇന്നും ക്യാൻസർ കുമിളകളുണ്ട്. പക്ഷെ ഞാൻ അതിനെ കൺട്രോൾ ചെയ്തു. എൻ്റെ മെഡിക്കൽ സഹായങ്ങൾ കൊണ്ട്, എൻ്റെ ഡോക്ടേഴ്സിനെ കൊണ്ട്, എൻ്റെ ഹെൽത്ത്, എൻ്റെ ഡയറ്റ് ചേഞ്ച് ചെയ്ത് എൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റം ഞാൻ ബെറ്റർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി എനിക്ക് ധൈര്യം വന്നു. നമ്മുടെ മനസ്സ് എത്രത്തോളം ആത്മവിശ്വാസം തരുന്നു, അത്രത്തോളം നമുക്ക് ഈ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും.
കഴിഞ്ഞ തവണ ഞാൻ ചികിത്സയ്ക്ക് പോകുമ്പോഴുള്ള പേടിയൊന്നും ഇനിയൊരു ചികിത്സ എനിക്കുണ്ടായാൽ എനിക്ക് പേടിക്കേണ്ടതില്ല. കാരണം എനിക്ക് ക്യാൻസറിനെ ഇന്ന് അടുത്തറിയാം. അതുപോലെ നിങ്ങളും ഈ പുസ്തകത്തിലൂടെ ക്യാൻസറിനെ അടുത്തറിയണം. ഒരിക്കൽ കൂടി ഇവിടെ വന്നു ചേർന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ജഗദീശ്വരനോട് നന്ദി പറയുന്നു. Thank you.
Thank you, thank you so much. നമ്മുടെ അതിജീവന കഥയിലെ നായികയുടെ ഓരോ വാക്കുകളും അത്രത്തോളം എല്ലാവർക്കും മോട്ടിവേഷൻ ആണ്. ഹൃദയഭേദകമായ കുറെ വരികളാണ്. നേരത്തെ പ്രിയപ്പെട്ട കാരശ്ശേരി മാഷ് പറഞ്ഞ അതേ വാചകം തന്നെയാണ് നമ്മൾ ഒരുമിച്ച് ആവർത്തിക്കുന്നത്. തുടരണമെന്ന് മാത്രമാണ് നമുക്ക് എല്ലാവർക്കും പറയാനുള്ളത്. അപ്പൊ നല്ല കൈയടി കൊടുത്തേ.